അഞ്ചാം തവണ അത് ബോറടിക്കും, ആറാം തവണ നിങ്ങളതിൽ അരികത്ത് പോവില്ല, ഇനി നിങ്ങൾക്കത് വേണ്ട. I'm done, I'm done with it, എനിക്കിനി വേണ്ട, ഞാനത് വായിച്ചു തീർന്നതാണ്. അങ്ങനെ ഒരിക്കലും പറയാൻ കഴിയാത്ത ഒരു ഗ്രന്ഥമേ ലോകത്തുള്ളൂ പരിശുദ്ധ ഖുർആൻ. ആലിമീങ്ങൾക്കും മുതഅല്ലിമീങ്ങൾക്കും പഠിച്ചു തീർന്നു എന്ന് പറയാൻ കഴിയുന്നില്ല. ഇനിയും അവിടെ പഠിക്കാൻ ബാക്കി കിടക്കുകയാണ്, ഒന്നും തീർക്കാൻ പറ്റുന്നില്ല. നമുക്കൊരിക്കലും ഇനിയും ആശയങ്ങൾ അറിയാത്ത ആഴക്കടലുകളായി കിടക്കുന്ന ആയത്തുകൾ വിശുദ്ധ ഖുർആനിലുണ്ട്. ലാ തൻഖദീ അജായിബുഹു, അക്ഷരജ്ഞാനമില്ലാതിരുന്ന, എഴുത്തുകൾ എഴുത്തും വായനയും അറിയില്ലാതിരുന്ന ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഗ്രന്ഥം ലോകത്തിന് സമ്മാനിച്ചത്? അള്ളാഹുവിന്റെ വചനങ്ങളല്ലാതെ എന്താണിത് പിന്നെ? അതല്ലെങ്കിൽ പിന്നെ എന്താണ്? ലോകത്തിന്റെ ഗുരുവിന്റെ മുമ്പിൽ വന്ന് വിശുദ്ധ ദീൻ എന്താണെന്ന് പറഞ്ഞു തരണേ എന്ന് പറയുമ്പോൾ അവരുടെ മുമ്പിൽ ഖുർആൻ ഓതി കൊടുക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഖുർആൻ അല്ലാത്തത് ഖുർആൻ പറയുന്ന ഖുർആനിന്റെ ശൈലിയിൽ ഓതിയാൽ പോലും മനസ്സിലാവുന്നത് ഖുർആനല്ല. നമ്മൾ നിക്കാഹിന്റെ സദസ്സിലൊക്കെ ഖുത്ബ ഓതൂലേ, അതൊക്കെ ഖുർആൻ ഓതുന്ന പോലെ ഉന്നത്തും ഇദ്ഗാമും ഇദ്ഗാമും ബിലാ ഉന്നയും ഒക്കെ വെച്ചിട്ട് നമ്മൾ ഓതിയാൽ പോലും അതിൽ പറയുന്ന ആയത്ത് വേറിട്ട് നിൽക്കും. ഇത് വേറെയാണ്, ഇത് വേറെയാണ്. 200ഓളം ആളുകളുമായി ഖൈറോവിൽ നിന്ന് സൈപ്രസിലേക്ക് കടന്നു പോകുന്ന, സൈപ്രസ് വഴി ലണ്ടനിലേക്ക് കടന്നു പോകുന്ന ഒരു കപ്പലിൽ ഒരു പണ്ഡിതൻ ഖുതുബ നടത്തിയത് ലോക ചരിത്രത്തിലുണ്ട്. വെള്ളിയാഴ്ച യാത്രക്കാരാണ്, പക്ഷെ അദ്ദേഹം ഖുതുബ നടത്തി കപ്പലിൽ വെച്ച്. ആ ഖുതുബ കേട്ടുകൊണ്ടിരുന്നൊരു ഇംഗ്ലീഷുകാരി, അവര് ഖുതുബൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ പണ്ഡിതന്റെ അരികത്ത് വന്ന് ചോദിച്ചു, നിങ്ങൾ പറഞ്ഞ അറബി ഭാഷ എനിക്ക് ഏറെക്കുറെ കേട്ടാൽ മനസ്സിലാവും, പക്ഷെ അതിൻ്റെ ഇടയിൽ നിങ്ങൾ ചില വ്യത്യസ്തമായ ഒരു അറബി സംസാരിച്ചല്ലോ, അതെന്തായിരുന്നു? അതെൻ്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചു എന്ന് പറഞ്ഞ് ആ വൃദ്ധയായ ടൂറിസ്റ്റായി ആ ബോട്ട് ഷിപ്പിലുണ്ടായിരുന്ന സഹോദരി, ഒരു യൂറോപ്പുകാരി, ആ ഖുതുബ നിർവഹിച്ച പണ്ഡിതനെ വന്നു കണ്ടു. അദ്ദേഹം ഒരു അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആളൊന്നും അല്ലാത്തതുകൊണ്ട് ഞാൻ പേര് പറയുന്നത് സയ്യിദ് ഖുതുബാണ്. സയ്യിദ് ഖുതുബ നടത്തിയൊരു ഖുതുബയായിരുന്നു അത്.
അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്നുകൊണ്ട് ആ പെണ്ണ് ഇസ്ലാം സ്വീകരിച്ചത് ചരിത്രമാണ്. കാരണം എന്തെന്നറിയോ? അറബ് ഭാഷയിൽ ചെയ്ത ഖുതുബക്കിടയിൽ വിശുദ്ധ ഖുർആൻ അദ്ദേഹം ഓതുന്നുണ്ടായിരുന്നു. ആ ആയത്തുകളാണ് ഈ ഉമ്മയെ സ്വാധീനിച്ചത്. അർത്ഥമൊന്നും അറിയണ്ട, ആ വചനങ്ങൾക്കൊരു സ്വാധീനമുണ്ട്. ആ സ്വാധീനമാണ് തുഫൈലുദ്ദൗസി റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് വരുമ്പോ, മുസ്ലിമല്ലാതിരുന്ന സമയം കഅബാലയത്തിന്റെ അരികെ വന്ന് തവാഫ് ചെയ്യാൻ വേണ്ടി വരുമ്പോ മഹാനായ തുഫൈൽ എന്നവരുടെ ചെവിയിൽ ഖുർആൻ കേൾക്കാതിരിക്കാൻ വേണ്ടി പരുത്തി വെച്ച് കൊടുത്തുകൊണ്ട് മക്കയിലേക്ക് പറഞ്ഞയച്ച മക്കയിലെ പ്രമാണിമാർ തുഫൈൽ റളിയല്ലാഹു അൻഹു തന്നെ കഥ പറയുന്നുണ്ട്. പരിശുദ്ധമായ കഅബാലയത്തിന്റെ അരികിൽ പുണ്യ റസൂൽ നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു. ഞാനിങ്ങനെ പ്രദക്ഷിണം ചെയ്യുകയാണ് കഅബയെ. ഇസ്ലാം സ്വീകരിച്ചിട്ടൊന്നുമില്ല, മുമ്പേ കഅബയെ അവർ ബഹുമാനിക്കുന്നവരാണ്. അന്നത്തെ അറബികൾ കഅബയെ അവർ തവാഫ് ചെയ്യുന്നവരാണ്. തവാഫ് ചെയ്യുമ്പോൾ പുണ്യ റസൂലിന്റെ അരികത്തുകൂടെ പോകുമ്പോൾ എന്തോ മനോഹരമായ വചനങ്ങൾ അവിടുന്ന് ഇങ്ങനെ ഓതുന്നത് ഞാൻ കേട്ടു. എൻ്റെ ചെവിയുടെ പരുത്തി വെച്ച് അടച്ചു വെച്ച എൻ്റെ ചെവിക്കുള്ളിലേക്ക് അത് തുളച്ചു കയറുന്നത് ഞാൻ അറിഞ്ഞു. ഞാൻ ചിന്തിച്ചു, ഞാൻ അറബി അറിയുന്ന ഒരു ഭാഷാ പണ്ഡിതനാണല്ലോ, ഒരു കവിയാണല്ലോ, എന്തുകൊണ്ട് ഞാൻ ഇവർക്ക് ഇങ്ങനെ അടിമപ്പെട്ട് കൊടുക്കണം? ഞാനൊന്ന് കേട്ടാൽ എന്താണ് എന്ന് വിചാരിച്ചുകൊണ്ടാണ് തുഫൈൽ റളിയല്ലാഹു അൻഹു ആ പരുത്തി ചെവിയിൽ നിന്ന് എടുത്തു മാറ്റിയത്. എന്നിട്ട് മനസ്സ് നിറയോളം കേട്ടു ഹബീബിന്റെ നിസ്കാരം. അവിടുന്ന് പരിശുദ്ധമായ നിസ്കാരത്തിന്റെ ഇടയിൽ അവിടുന്ന് നിർവഹിക്കുമ്പോൾ ഓതിയിരുന്ന ആയത്തുകൾ തുഫൈലുദ്ദൗസി റളിയല്ലാഹു അൻഹു കേട്ടതാണ്. ദൗസ് ഗോത്രം തന്നെ ആയിരക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ കാരണമാകുന്ന വിധം മഹാനവറുകളുടെ മനസ്സിനെ സ്വാധീനിച്ചത് ഹബീബിന്റെ ഖിറാഅത്തായിരുന്നു. അപ്പൊ നമുക്ക് വെറുതെ യൂട്യൂബിൽ ഖുർആൻ ഒന്ന് പ്ലേ ചെയ്യാം, ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഖുർആൻ അങ്ങനെ ചെയ്യുന്ന എത്ര ചാനലുകാരുണ്ട്. നമുക്ക് വെറുതെ കേട്ടിരുന്നൂടെ? നമുക്ക് ഓതാൻ സമയമല്ല, നമുക്ക് തിരക്കാണ്, നമുക്ക് തിരക്ക് പിടിച്ച ഓട്ടത്തിലാണ്. ഒന്ന് എയർ പ്ലഗ് വെക്കുക, ഒരു ഹെഡ്ഫോൺ വെക്കുന്നു, എയർപോഡ് വെക്കുന്നു, ഏതെങ്കിലും ഖുർആൻ ചാനലുകൾ നമുക്കിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കേട്ടുപോയിക്കൂടെ? എന്തൊരു മനോഹരമാണ്. പണ്ഡിതന്മാർ പറയാറുണ്ട്, ഒരു മൊബൈൽ ഫോൺ 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ചാർജ് ചെയ്തില്ലെങ്കിൽ അതിന്റെ ചാർജ് അങ്ങ് ഡൗൺ ആയി പോകുന്ന പോലെ 24 മണിക്കൂറിനുള്ളിൽ മുസ്ലിം ഖുർആൻ കേട്ടില്ലെങ്കിൽ അവന്റെ ഈമാനിന്റെ ചാർജ് കെട്ടുപോകും. 24 മണിക്കൂർ സമയം, അതിനുള്ളിൽ വിശുദ്ധ ഖുർആൻ നിർബന്ധമായും കേട്ടിരിക്കണം. 5 നേരത്തെ നിസ്കാരം നമ്മൾ ഓതുന്നവരാ.
ഖുർആൻ കേൾക്കണം, നമ്മൾ ഓതാൻ, മറ്റൊരാൾ ഓതിത്തരാം, ആരോ ഓതുന്നത് റെക്കോർഡ് ചെയ്യപ്പെട്ടത് കേൾക്കാം. എങ്ങനെയാണെങ്കിലും 24 മണിക്കൂറിനുള്ളിൽ നമ്മുടെ ഒരു ദിവസം അവസാനിക്കുന്നതിനുള്ളിൽ വിശുദ്ധ ഖുർആൻ കേൾക്കാൻ നമുക്ക് അവസരം കിട്ടിയില്ലെങ്കിൽ മൊബൈലിന്റെ ബാറ്ററി ഡൗൺ ആകുന്ന പോലെ നമ്മുടെ ഈമാൻ ഡൗൺ ആയിട്ടുണ്ടാവും. പിന്നെ അതിനെ ഉണർത്തിയെടുക്കാൻ പാടാണ്. അതുകൊണ്ട് ഒരല്പസമയം എപ്പോഴെങ്കിലും യാത്രയിലോ മറ്റോ ആയിരിക്കട്ടെ, നമുക്ക് സൗകര്യപ്പെടുന്ന ഒഴിവ് സമയങ്ങളിൽ ഒന്ന് കേട്ടുകൊണ്ടിരിക്കുക. അതിനൊരു മനോഹാരിതയുണ്ട്. ഖുർആനിന്റെ വചനങ്ങൾ ഓതുന്ന വെള്ളത്തിന്, റുഖിയ ചെയ്യുന്ന വെള്ളത്തിന് ഒരു മനോഹരമായൊരു കെമിക്കൽ റിയാക്ഷൻ അത് നടക്കുന്നുണ്ടെന്നാണ്, ഒരു കെമിക്കൽ ഫോർമുല അവിടെ രൂപപ്പെടുന്നുണ്ടെന്നാണ്. അത് എല്ലാ വെള്ളത്തിനുമുണ്ട് കേട്ടോ. ലോകത്ത് അങ്ങനെ ഒരു പഠനം നടന്നത് ഈയടുത്ത് ഒരു ആലിമീങ്ങളുടെ സമ്മേളനത്തിൽ പങ്കെടുത്തൊരു മഹാപണ്ഡിതൻ ലോകത്തോട് വിളിച്ചു പറയുകയുണ്ടായി. ഒരു സയന്റിസ്റ്റുകളുടെ സമ്മേളനമാണ്. അപ്പൊ അവർ പറയുന്നത്, ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ആ വെള്ളത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പോസിറ്റീവ് കമന്റ് ആ വെള്ളത്തിന്റെ അരികത്ത് വെച്ച് പറയാ. ചിലർ I love you എന്ന് പറഞ്ഞു, ചിലർ വേറെന്തെങ്കിലും പറഞ്ഞു, ചിലർ പാട്ടുപാടി കൊടുത്തു. ഒരു മിനിറ്റിൽ താഴെ ആ വെള്ളമെടുത്ത് നേരെ ലാബിൽ കൊണ്ടുപോയി പരിശോധിക്കുമ്പോൾ വെള്ളത്തിന്റെ മോളിക്യൂളുകൾക്ക് രൂപഘടനയിൽ മാറ്റം വരുന്നുണ്ട് എന്നാണ്. നമ്മൾ മന്ത്രിച്ചൂതെന്ന് പറയില്ലേ, വെള്ളത്തിൽ ഊതുന്നത്, പ്രത്യേകിച്ച് സംസം വെള്ളത്തിൽ. സംസം വെള്ളത്തിൽ ഫാത്തിഹ ഓതി ഇതുപോലെ ഒരു മുസ്ലിം പണ്ഡിതൻ, അദ്ദേഹം സയന്റിസ്റ്റ് കൂടിയാണ്, അദ്ദേഹം അത് ചെയ്തപ്പോ അതിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് അവർ അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിച്ചു, ഈ വെള്ളങ്ങൾ ഇവിടുന്ന് കൊണ്ടുവന്നതാ, ഇതിലെന്താ നിങ്ങൾ ചെയ്തത് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഖുർആനിന്റെ സൂറത്തുൽ ഫാത്തിഹ ഓതിയതാണ്. അങ്ങനെ പിന്നെ അവർ വേറൊരു വെള്ളം കൊടുത്തു, ഇതിലൊന്ന് ഓതിക്കാട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹം സൂറത്തു യാസീൻ മുഴുവനായിട്ടും അതിൽ ഓതിക്കൊടുത്തു. അതുകൊണ്ടുണ്ടാകുന്നതിന്റെ ഘടനാ മാറ്റങ്ങളിൽ അതിമനോഹരമായ രൂപങ്ങൾ കാണപ്പെട്ടു എന്നാണ്. നമ്മുടെ ഐസിന്റെ ഒക്കെ ചില ചിഹ്നങ്ങൾ കാണില്ലേ എന്നതുപോലെ അതിനെ സംബന്ധിച്ച് വലിയൊരു പഠനം നടത്തിയൊരു സയന്റിസ്റ്റാണ് ഡോക്ടർ അബ്ദുദ്ദായിം അൽ കഹീൽ. വെള്ളത്തിൽ ഖുർആൻ കൊണ്ട് മന്ത്രിച്ചൂതുമ്പോൾ അതിലുണ്ടാകുന്ന ഘടനാ വ്യത്യാസങ്ങൾ. അപ്പോൾ എന്താണ് വെള്ളത്തിൽ മന്ത്രിച്ചൂതി കുടിക്കണം എന്നൊക്കെ പറയുന്നത് എന്നതിന്റെ ചെറിയൊരു പൊരുൾ മനസ്സിലാക്കാൻ ഒരു സൂചന മാത്രം നൽകുകയാണ്. അത് മാത്രം സംബന്ധിച്ച ഒരു തീസിസ് അബ്ദുദ്ദായിം അൽ കഹീലിന്റെ പഠനങ്ങളിൽ കാണാൻ കഴിയും. ഒരുപാട് ഒരുപാട് ഗവേഷണങ്ങളിലൂടെ കടന്നുപോയി ഒരു വെള്ളത്തിൽ വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ അതിന് മാറ്റം വരുന്നുണ്ട്, അതിൽ ഷിഫാഇന്റെ കാരണം ഉണ്ടാകുന്നുണ്ട്, മനുഷ്യന്റെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നൊക്കെയുള്ള പഠനങ്ങൾ കഴിഞ്ഞ 2 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വരെ അതിന്റെ പഠനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ അത്ഭുതമാണ്.